കേൾക്കുമ്പോൾ കൗതുകമെങ്കിലും കണ്ണില്ലാത്ത ക്രൂരത എന്ന് തന്നെ പറയേണ്ടി വരും. മുണ്ടക്കയം 35-ാം മൈലിലെ തട്ടാരു വടക്കേതിൽ ഗംഗാധരൻ്റെ മുറുക്കാൻ കടയിൽ തമിഴ്നാട്ടിൽ നിന്നും വാഹനത്തിൽ കൊണ്ടുവന്നിട്ട 9 കെട്ട് വെറ്റിലയാണ് മോഷ്ടാവ് അപഹരിച്ചത്. കാഴ്ച പരിമിതിയുള്ള ഗംഗാധരൻ്റെ ഭാര്യ വർഷങ്ങളായി കിടപ്പ് രോഗിയാണ്. മക്കളില്ലാത്ത ഈ ദമ്പതികളുടെ ബന്ധുക്കളുടെ സഹായത്തിലാണ് കഴിയുന്നത്. ആഴ്ചയിൽ 2 തവണയാണ് വ്യാപാരികളിൽ നിന്നും വെറ്റില വാങ്ങുന്നത്. ഭാര്യ കിടപ്പ് രോഗിയായതുകൊണ്ട് ഗംഗാധരന് ഇവരെ തനിച്ചാക്കി പുറത്തു പോകുവാൻ സാധിക്കില്ല. ഇതുകൊണ്ട് തന്നെ വണ്ടിക്കാരോട് നേരിട്ട് വെറ്റില വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കൊണ്ടുവന്ന് കടയ്ക്ക് മുമ്പിൽ വെച്ച വെറ്റിലക്കെട്ടുകളാണ് മോഷ്ടാവ് അപഹരിച്ചത്.
അതായത് 11:30 മണിയായപ്പോൾ ഇവിടെ വെറ്റ കൊണ്ട് വെച്ചു. നമ്മുടെ കിഴക്ക് കിഴക്ക് കട്ടപ്പനയുള്ളൊരു കക്ഷിയായാലും വെറ്റ കൊണ്ടുവരുന്നത്. അവരിവിടെ കൊണ്ടുവന്ന് ഒരു 11 മണിയാകുമ്പോൾ 11:30 ആകുമ്പോൾ വെറ്റ ഇറക്കിച്ച് പോകും. ഇറക്കിച്ച് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നേരം വെളുക്കുമ്പോൾ തുറക്കുമ്പോൾ ഈ വെറ്റ ഇവിടെ ഇരിക്കും, അയാളടുത്ത് ഇവിടെ വെക്കും. പക്ഷേ ഇന്നലെ നോക്കിയപ്പോൾ ഇല്ല. അപ്പോൾ ആ 8 കെട്ട് വെറ്റയും പിന്നെ വേറെ ഒരു കെട്ട് വെറ്റ അയാളെ കെട്ടിയെന്ന് എടുത്ത് അങ്ങനെ 9 കെട്ട് വെറ്റ കാണാതെ പോയി.
പോലീസിൽ പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ?
പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്.
എത്ര വർഷമായി കട നടത്തുന്നത്?
ഇത് 40 വർഷമായി.
ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള
അതാദ്യമായിട്ടാണ്.
ഈ ഉപജീവന മാർഗമൊക്കെ എന്നാ?
ഇത് എൻ്റെ ഉപജീവനമാർഗമാണ് ഇത്, അല്ല വേറെ ഒന്നുമില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ മെമ്പറോത്ത് മാത്രമേ ഉള്ളൂ. അവരോട് ബോധമില്ല, അവൾക്ക് മെമ്മറി ഇല്ലാതെ കിടക്കുക.
1600-ഓളം രൂപയാണ് ഇതിന് വില വരികയുള്ളൂ എങ്കിലും തൻ്റെ ഉപജീവനമാർഗം ഇല്ലാതാക്കിയ മോഷ്ടാവിനെ കണ്ടുപിടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗംഗാധരൻ പെരുവന്താനം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.